യുഎഇ ദേശീയ ദിനാഘോഷ പരിപാടികൾക്ക് ആഭ്യന്തര മന്ത്രാലയം കർശന നിർദ്ദേശങ്ങൾ പുറത്തിറക്കി. അനുമതിയില്ലാതെ പൊതുനിരത്തുകളിൽ മാർച്ച് സംഘടിപ്പിക്കാൻ പാടില്ല. ജനങ്ങൾ ഒത്തുചേരുകയോ ഗതാഗതം തടസ്സപ്പെടുത്തുകയോ ചെയ്യരുതെന്നും അധികൃതർ നിർദ്ദേശം നൽകി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദേശീയ ദിനാഘോഷ സമയത്ത് പൊതുജന സുരക്ഷ ഉറപ്പാക്കാനും ജീവനും സ്വത്തിനും അപകടം ഉണ്ടാക്കുന്നത് തടയാനും ലക്ഷ്യമിട്ടാണ് പുതിയ നിർദ്ദേശം. ഇതുവഴി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനും പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് യു എ ഇ ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചു. വാഹനത്തിന്റെ ജനൽ വഴിയോ സൺറൂഫ് വഴിയോ കൈയും തലയും പുറത്തിടരുത്. വാഹനത്തിന്റെ നിറമോ നമ്പർ പ്ലേറ്റോ മറയത്തക്ക വിധം അലങ്കാരം പാടില്ല. വിൻഡ്ഷീൽഡുകൾ സ്റ്റിക്കറുകൾ കൊണ്ട് മറയ്ക്കരുത്. വാഹനത്തിൽ കൂടുതൽ പേരെ കയറ്റരുതെന്നും അധികൃതർ നിർദ്ദേശിച്ചു. നിയമം ലംഘിക്കുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കും. ഡ്രൈവർക്ക് പിഴ ചുമത്തുമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. അതേസമയം രാജ്യത്തിന്റെ ദേശീയ ദിനാഘോഷത്തിൽ സ്വദേശികൾക്കൊപ്പം വിദേശികൾക്കും പങ്കെടുക്കാം. എന്നാൽ നിയമം ലംഘിക്കാൻ ആരെയും അനുവദിക്കില്ല. നിയമലംഘകരെ കണ്ടെത്താൻ പ്രത്യേക പട്രോളിംഗ് സംഘം റോന്തു ചുറ്റും. അനുമതിയില്ലാതെ ഉച്ചത്തിലുള്ള സംഗീതം പാടില്ല. യു എ ഇ പതാകയോ അംഗീകൃത സ്റ്റിക്കറുകളോ അല്ലാതെ മറ്റൊന്നും സ്ഥാപിക്കരുത്. മറ്റു രാജ്യങ്ങളുടെ ദേശീയ പതാകകൾ ഉയർത്തരുതെന്നും ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. Jaihind news, Dubai.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show. Exclusively on Jaihind T V. Stay tuned for the one thousand countdown.